നമസ്കാരം. ഏതൊരു കാര്യത്തിനും ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഒരു പ്രവർത്തനമുണ്ടെങ്കിൽ അതിന് ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ നമ്മുടെ L C H F ഡയറ്റിന് നല്ല എഫക്റ്റാണ്. ശരീരത്തിന് നല്ല തടി കുറയുന്നു, അതുപോലെ തന്നെ ഒരുപാട് കൊളസ്ട്രോൾ കുറയുന്നു, ഡയബറ്റീസ് കുറയുന്നു, പല പല കാര്യങ്ങൾ അതിൻ്റെ നല്ല എഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ L C H F diet അല്ലെങ്കിൽ keto ഡയറ്റിൻ്റെ സൈഡ് എഫക്റ്റുകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ ഈ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുക. സമയമുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് കാണുക, അതല്ലെങ്കിൽ പിന്നെ കാണുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ സൈഡ് എഫക്റ്റുകൾ, എല്ലാ സൈഡ് എഫക്റ്റുകളെ കുറിച്ചും ചർച്ച ചെയ്യും. അതിന് വേണ്ട റെമഡികൾ, അത് മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ രണ്ടും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ യൂട്യൂബിൽ കാണുന്നതെങ്കിൽ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്ത ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സൈഡിലുള്ള ബെല്ലനായി ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാകുന്ന വീഡിയോസുകൾ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് എന്ന്, സൈഡ് എഫക്റ്റ് വേണമെങ്കിൽ ഇതിന് പറയാം, പക്ഷേ ഇതൊരു കോമൺ ആയിട്ടൊരു സിംറ്റമാണ്. ഇതിന് നമ്മൾ പറയുന്ന പേരാണ് കാർബ് ഫ്ലൂ, അല്ലെങ്കിൽ ഇൻഡക്ഷൻ ഫ്ലൂ, അല്ലെങ്കിൽ ക്രേവിങ് ക്രേവിങ് അല്ലെങ്കിൽ വിഡ്രോവൽ സിംറ്റംസ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ കാർബിൽ നിന്ന്, അന്നജത്തിൽ നിന്ന് ഫാറ്റിലേക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന ശരീരത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് തലവേദന ഉണ്ടാവാം, ഭയങ്കര ക്ഷീണം ഉണ്ടാവാം, കണ്ണിന് വേദന ഉണ്ടാവാം, അതുപോലെ കൈക്കാൽ തളർച്ച ഉണ്ടാവാം, മൊത്തത്തിൽ ഒരു മൂടിക്കെട്ടൽ അനുഭവിക്കാം, ഒരു ഫോഗ്, മെൻ്റൽ ഫോഗ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ഒരു ഉറങ്ങി തൂങ്ങിയ പോലുള്ള ഒരു സംഭവങ്ങളുണ്ടാവും. ഇതൊക്കെ ആദ്യത്തെ രണ്ട് മൂന്നാഴ്ച എല്ലാവർക്കും ഏകദേശം എൺപത് ശതമാനം ആളുകൾക്കും ഫീൽ ചെയ്യും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഈ ഒരു പ്രശ്നം മാറാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതിന് കൂടുതൽ ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കുക. ഒരു ദിവസം തീർച്ചയായിട്ടും ഒരു നാല് മുതൽ അഞ്ച് ലിറ്റർ വെള്ളം വരെ നിങ്ങൾ കുടിച്ചിരിക്കണം. അതിൽ ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കുക. എന്നിട്ട് മാറുന്നില്ലെങ്കിൽ കുറച്ച് ഉപ്പ് കഴിക്കുക, ഉന്തുപ്പ് കഴിക്കുക, അല്ലെങ്കിൽ ഉപ്പ് നാവിൽ അലിയിച്ചിട്ട് കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്താൽ പെട്ടെന്ന് മാറും. അതുപോലെ തന്നെ സാലഡുകൾ, വെജിറ്റബിൾ സാലഡുകൾ കൂടുതൽ കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെള്ളം കുടിക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു സംഭവങ്ങൾ മാറാനുള്ള ഒരു റെമഡിയാണ്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായി എന്ന് തോന്നുന്നു. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലെഗ് ക്രാംസ് ആണ്. ഈ കാലിലുള്ള വേദന, ഈ കോച്ചിപ്പിടുത്തം കാലിലുള്ള, അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? അത് അപ്പോൾ ഈ കോച്ചിപ്പിടുത്തം മാറാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ലെഗ് ക്രാംസ് മാറാൻ വേണ്ടി ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. മഗ്നീഷ്യത്തിൻ്റെ കുറവ് നികത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ചാർട്ടിൽ കാണുന്ന ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മഗ്നീഷ്യം ഉള്ള റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് മാറും. പിന്നെ നമ്മൾ ഈ മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം എന്നൊക്കെ പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് മാറാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ എൺപത് ശതമാനം ആളുകൾക്കും ഇത് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഈ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവർ സ്വന്തം ഇഷ്ടപ്രകാരം പുറത്തു പോകുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണത്തിൻ്റെ ലിസ്റ്റാണിത്. ഇത് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഈ കാലിൽ വേദന മാറാവുന്നതാണ്. അടുത്തത് യൂറിക് ആസിഡിൻ്റെ പ്രശ്നമാണ്. നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ യൂറിക് ആസിഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായി കാണാം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഞാൻ എല്ലാ വീഡിയോയിലും കൂടുതൽ ഇതിനെ പരാമർശിക്കാറുണ്ട്, കാരണം നിങ്ങൾ അറിയാതെ ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണിത്. Beef, chicken, cashew nut, tuna, അതുപോലെ തന്നെ സീ ഫുഡ്സ്, ചെമ്മീൻ, കൊഞ്ചി ഐറ്റംസൊക്കെ നിർത്തണം. അത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ, അളവിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്യൂരിൻസ് അതിൻ്റെ എൻ്റെ പ്രൊഡക്റ്റാണ് ഈ മെറ്റബോളിസം, ഇതിൻ്റെ ദഹനം കഴിഞ്ഞാൽ അപ്പോൾ അതാണ് ഈ ക്രിസ്റ്റലായി വരുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ആളുകൾക്ക് മുട്ടുവേദന ഉണ്ടാവും, കയ്യിൻ്റെ ജോയിൻറ്റിന് വേദന, മുട്ട് ജോയിൻറ്റിന് വേദന എന്നൊക്കെ പറയും. അതിന് കഴിക്ക നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഡയറ്റ്, ഈ സംഭവങ്ങളെല്ലാം കുറക്കുക, ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ കുറക്കുക, കൂടുതൽ വെള്ളം കുടിച്ചു കൊടുക്കുക. പറ്റുവാണെങ്കിൽ ആപ്പിൾ സിഡാർ വിനെഗർ കഴിക്കുക, നിർബന്ധമില്ല. ആപ്പിൾ സിഡാർ വിനെഗർ രണ്ട് നേരം കഴിക്കുക, രാവിലെയും രാത്രിയും. രണ്ട് ടീസ്പൂൺ വെള്ളത്തിൽ അലിയിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഉപ്പും ഇട്ടിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ മാറാവുന്നതാണ്. രണ്ടാമത്തെ ഒരു കാരണം എന്നാൽ ഭയങ്കര ക്ഷീണമാണ്. ഈ ക്ഷീണത്തിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ എല്ലാ പരി വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക, ഉപ്പിട്ട് നാരങ്ങ വെള്ളം കഴിക്കുക. തുടക്കത്തിൽ ഭക്ഷ ഈ ഡയറ്റ് എടുത്ത തുടക്കത്തിൽ നിങ്ങൾ എക്സസൈസ് ഒന്നും ചെയ്യാൻ പോകരുത്. ജിമ്മിന് പോകുന്നവർ നിർത്തണം ഒരു മാസത്തേക്ക്. എക്സസൈസ് കൂടുതൽ എക്സസൈസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കാരണം ഇത് പറഞ്ഞാൽ ക്ഷീണം വരാൻ സോഡിയം പൊട്ടാസ്യം ലോസാണ്. കാരണം നിങ്ങൾ ഡയറ്റ് എടുത്ത ആദ്യത്തെ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് ജലമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിൽ നിന്ന് സോഡിയം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴുള്ള ഒരു അടുത്തൊരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ അടുത്തൊരു സൈഡ് എഫക്റ്റ് ആണ് ഈ സ്കിൻ റാഷ് എന്ന് പറഞ്ഞത്. ഈ സ്കിൻ റാഷ് പറഞ്ഞാൽ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കീറ്റോസിൽ എത്തുമ്പോൾ നമ്മൾ ഈ കീറ്റോൺസ് പ്രൊഡ്യൂസ് ചെയ്യും നമ്മുടെ ശരീരത്തിൽ. അത് കൂടുതൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് വഴിയും യൂറിൻ വഴിയും പുറത്തേക്ക് പോകും. അങ്ങനെ വിയർപ്പ് വഴി വരുമ്പോൾ നമ്മൾ സ്കിന്നിലേക്ക് ഇത് വന്നു കഴിഞ്ഞാൽ അവിടെ പറ്റി സ്കിന്നിൽ നിന്ന് കഴിഞ്ഞാൽ അത് ചൊറിച്ചിലായിട്ട് ചില ആളുകൾക്ക് വരും. അപ്പോൾ അങ്ങനെയാണ് ഈ റെഡ്നെസ്സും അതുപോലെ തന്നെ ചെറിയ കുരുക്കളും വരുന്നത്, സ്കിൻ റാഷസ്. അതിനാണ് keto റാഷ് അല്ലെങ്കിൽ നമ്മുടെ കാർബോ ഫ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു ബുദ്ധിമുട്ടിൽ പെട്ടതാണിത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ വെയിലത്ത് പോയി നിൽക്കാതിരിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ലൈറ്റ് കോട്ടൺ ഡ്രസ്സ് ധരിക്കുക, അല്ലെങ്കിൽ ഡ്രസ്സ് ഒഴിവാക്കുക, കൂടുതൽ വെള്ളം കുടിച്ചു കൊടുക്കുക, വിയർപ്പ് പറ്റാതിരിക്കുക, കുളിക്കുക എന്നീ പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് മാറാവുന്നതാണ്. ഈ ഒരു ബുദ്ധിമുട്ട് ഏകദേശം ഒരാഴ്ച വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ അതെല്ലാം മാറുന്നതാണ്. അടുത്തൊരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം, വയറ്റിന്ന് പോവാത്തൊരവസ്ഥ. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതെന്തുകൊണ്ടാണ് വരാമെന്നുള്ള സാധ്യത പറഞ്ഞു ഞാൻ പറഞ്ഞു, ഈ ജലത്തിൻ്റെ അംശം വളരെ കുറയുന്ന ഒരു സാഹചര്യമുണ്ട് നമ്മൾ ഈ ഡയറ്റ് എടുക്കുമ്പോൾ. അത് നിങ്ങൾ ഭക്ഷണം കഴിക്കാതെ, നിങ്ങൾ ഡയറ്റ് എടുത്തു പ്യുവർ ഫാറ്റ് കഴിക്കാതെ നിങ്ങൾ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ അവസ്ഥയിലാണ് ഇത് വരുന്നത്. വെള്ളം കൂടി കുറവാകുമ്പോഴാണ് ഈ കോൺസ്റ്റിപ്പേഷൻ വരുന്നത്, ഈ മലബന്ധം വരുന്നത്. അപ്പോൾ കൂടുതൽ വെള്ളം കുടിക്കുക, നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ, വെജിറ്റബിൾസ് ധാരാളമായി കഴിക്കുക, പിന്നെ ഫാറ്റ് ആവശ്യത്തിന് മാത്രം കഴിക്കുക, കൂടുതൽ ഫാറ്റ് കഴിക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം ഫാറ്റ് കഴിക്കുക. പിന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾ ഇളം ചുടുവെള്ളം ഭക്ഷണത്തിന് മുമ്പായിട്ട് കഴിക്കുക. പിന്നെ കിടക്കാൻ നേരം അവകാഡോ ജ്യൂസ് രാത്രി കഴിക്കുക. പിന്നെ ബീഫ് ഐറ്റംസ് കുറക്കുക, ചിക്കൻ ഐറ്റംസ് കുറക്കുക, സാലഡുകൾ കൂട്ടുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഈ മലബന്ധം മാറാവുന്നതാണ്. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട് ഹാർട്ട് പാൽപിറ്റേഷൻ. പാൽപിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് ഇങ്ങനെ മിടിപ്പ് നമുക്കിങ്ങനെ ഫീൽ ചെയ്യാം, നല്ല നല്ല മിടിപ്പ് നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നതാണ് ആ പാൽപിറ്റേഷൻ എന്ന് പറഞ്ഞാൽ, ഹൃദയമിടിപ്പ് ഇങ്ങനെ വരുന്നത്. ഇത് ഡയറ്റ് എടുത്ത് ആദ്യത്തെ ഒരാഴ്ച ചില ആളുകൾക്ക് ഫീൽ ചെയ്യും. അതിന് നിങ്ങൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സർക്കുലേഷൻ്റെ വോളിയം, അതിൻ്റെ അളവ് കുറയുന്നതും പിന്നെ നമ്മുടെ സോഡിയത്തിൻ്റെ കുറവും കാരണമാണ് സാധാരണ വരുന്നത്. അപ്പോൾ കൂടുതൽ വെള്ളം കഴിച്ചു കൊടുക്കണം, കാരണം വെള്ളത്തിൻ്റെ അളവ് അവിടെ വരുന്നുണ്ട്, കുറയുന്നുണ്ട്. ആ കുറവ് മാറ്റാൻ വേണ്ടി കൂടുതൽ വെള്ളം കുടിക്കുക, വേണമെങ്കിൽ ഉപ്പ്, കല്ലും. അടുത്തത് വായ്നാറ്റമാണ്, ബാഡ് ബ്രീത്ത് ആണ്. അപ്പം അതിന് നമ്മൾ കീറ്റോസി keto ഡയറ്റിൽ കൂടുതലായിട്ട് കാണാം, കാരണം നമ്മൾ ഇത് കീറ്റോൺസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എനർജി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡയറ്റ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇടയ്ക്കിടയ്ക്ക് വാ കഴുകി കൊടുക്കുക, ബ്രഷ് ചെയ്യുക, വെജിറ്റബിൾ സാലഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഏലക്കായ ചവക്കുക, ഗ്രാമ്പ് ചവക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബാഡ് ബ്രീത്ത് മാറ്റാവുന്നതാണ്. അത് ചില ആൾക്കാർക്കൊക്കെ ഒരു സോഷ്യലി ആൾക്കാരുമായി സംസാരിക്കാനൊക്കെ ചില ബുദ്ധിമുട്ടുണ്ടാവും ഈ വായ്നാറ്റം കൊണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറുന്നതാണ്. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ബലക്കുറവ് അനുഭവിക്കുന്ന ഒരു ഭയങ്കര കയ്യിനും കാലിനൊക്കെ തളർച്ചയാണ് ഡയറ്റ് എടുത്ത് ആദ്യത്തെ ഒരു മാസം. ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അന്നജങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് നമ്മൾ ഇതുവരെ ജീവിച്ചു. ഇപ്പോൾ പ്യുവർ ശുദ്ധമായ ഫാറ്റുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. അപ്പം അതിൽ നിന്ന് ഇതിലേക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമുക്ക് ആ എനർജി ലെവൽ കുറയുന്നത്. അത് നിങ്ങൾ കഴിക്കേണ്ട പ്യുവർ ഫാറ്റ് കഴിച്ചു കൊടുക്കുക, ക്ഷീണം തോന്നുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിന് നമ്മൾ ഫാറ്റ് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നല്ല ക്ഷീണം വരും, അത് തീർച്ചയാണ്. കാരണം നമ്മൾ ഈ ഡയറ്റിൽ ചില ആളുകൾക്കൊരു വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി കിടക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ഡയറ്റിൽ ഒരിക്കലും പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്യുവറായിട്ടുള്ള ഫാറ്റ് ഏകദേശം എഴുപത് ശതമാനം കഴിച്ചിരിക്കണം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ഷീണം വരില്ല. അപ്പോൾ ആ ക്ഷീണം മാറാൻ വേണ്ടി ആവശ്യത്തിന് ഫാറ്റുള്ള ഭക്ഷണം കഴിക്കണം. പട്ടിണി കിടന്നിട്ടുള്ള പരിപാടി ഇപ്പോൾ ആദ്യത്തിലില്ല. ഈ ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറയുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ഫാസ്റ്റിങ്ങോ വാട്ടർ ഫാസ്റ്റിങ്ങിലൊക്കെ പോകുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആവശ്യത്തിനുള്ള ഫാറ്റ് ഭക്ഷണം കഴിച്ച് നമ്മൾ കീറ്റോസിസിൽ എത്തി എത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ അതെത്തി എത്താതെ നിങ്ങൾ ഫാറ്റ് ഭക്ഷണം കഴിക്കാതെ കാർബ് ഭക്ഷണം കഴിക്കാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള എനർജി ഉണ്ടാവില്ല, അതിനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും, തലക്ക് കനമായിരിക്കും, കയ്യിന് തരിപ്പും ഒന്നും ചെയ്യാൻ പറ്റാതെ ആകെ ഒരു ഒരു ബുദ്ധിമുട്ടിലായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല ഫാറ്റ് കൂടുതൽ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ചില ആളുകൾ പറയുന്ന ഒരു നമ്മുടെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഛർദിയും അതുപോലെ തന്നെ ഓക്കാനം, അല്ല നോസിയ എന്ന് പറയും. ഛർദിക്കാൻ വേണ്ടി ഇങ്ങനെ വരിക, പക്ഷേ ഛർദിക്കാനും തോന്നൂല. ഇത് ഒരുപാട് ആളുകൾക്ക് തോന്നും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഡയറ്റ് എടുത്ത ആദ്യത്തെ ഒരാഴ്ച ഫീൽ ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. കാരണം ചില ആളുകൾ പറയും മുട്ട കാണുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ബട്ടർ കോഫിയുടെ സ്മെല്ലടിക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞാൽ പല ആളുകൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ആദ്യത്തെ രണ്ട് മൂന്നാഴ്ച ഇതുണ്ടാവുള്ളൂ. ഈ ബട്ടർ കോഫി കഴിക്കുമ്പോൾ ഇങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങളതിൽ ബട്ടറിൻ്റെ അളവ് കുറക്കുക, എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ കോഫി പൗഡറിൻ്റെ അളവ് കുറച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഈ ബട്ടർ കോഫിയിൽ നിങ്ങൾ കുറച്ച് ഏലക്കായ പൊടിച്ചിടുക, അല്ലെങ്കിൽ ഗ്രാമ്പു ഇടുക, അങ്ങനെ അതിനെ ഫ്ലേവർ മാറ്റാൻ നോക്കുക. എന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെയാണ്. ഈ ഛർദിയും അതുപോലെ ഈ സംഭവങ്ങളൊക്കെ മാറും. അല്ലാതെ തന്നെ ഇത് രണ്ടാഴ്ച കൊണ്ട് മാറാവുന്നതാണ്. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗട്ടാണ്. ഈ ഗൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം വാതമാണ്. ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാതമാണ്. ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ള ബ്ലഡിലുള്ള യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുമ്പോൾ അത് ചെറിയ ക്രിസ്റ്റൽസായിട്ട് രൂപാന്തരപ്പെട്ട് ശരീരത്തിലെ മെയിൻ ജോയിൻറ്റുകൾ, സന്ധികളിൽ, ഒന്ന് കയ്യിൽ അല്ലെങ്കിൽ മുട്ടിൽ, അതുപോലെ ഉപ്പൂറ്റിയിൽ, ഇവിടെയൊക്കെയുള്ള ജോയിൻറ്റിലൊക്കെ ചെറിയ ക്രിസ്റ്റൽസായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. ഈ ക്രിസ്റ്റൽസ് നമ്മളെ ശരീരത്തിൽ ആ ജോയിൻറ്റിൽ വന്നിങ്ങനെ കുത്തിയിട്ട് ഒരുപാട് പെയിൻ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ യൂറിക് ആസിഡ് ലെവൽ കൂടിക്കഴിഞ്ഞാൽ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞുള്ള സംഭവമുണ്ട്. കൂടുതലും ഇത് ഇത് ലക്ഷണങ്ങൾ പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഭയങ്കര വേദന ആയിരിക്കും. പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോൾ വേദന കുറഞ്ഞു വരും. പിന്നെ ഭയങ്കര ജോയിൻറ്റ് പെയിനും അതുപോലെ ജോയിൻറ്റ് ഭയങ്കര സ്റ്റിഫാകും. നം പെയിൻ കൊണ്ട് നമ്മൾ അനക്കാൻ പറ്റാത്തൊരു ഒരു ഒരു അവസ്ഥ വരും. അതുപോലെ തന്നെ ഈ ജോയിൻറ്റിലൊക്കെ ചെറിയ വീക്കവും കാണും. ഇതാണ് ഗൗട്ടി. ഇതൊരു കോംപ്ലിക്കേഷനാണ്. ഈ കോംപ്ലിക്കേഷൻ വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡയറ്റിൽ അതിനെക്കുറിച്ച് അറിയാതെ നിങ്ങൾ ഒരുപാട് ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ പാടുള്ളൂ. അതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സൈഡ് എഫക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സൈഡ് എഫക്റ്റുകൾ പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ കുറയും. അതുപോലെ തന്നെ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഏകദേശം എഴുപത് ശതമാനം ആളുകൾക്കും ഇത് ഫീൽ ചെയ്യും. തുടങ്ങുന്ന ആളുകൾക്ക്, തുടക്കക്കാരിലൊക്കെ ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് അറിഞ്ഞിട്ട് മാത്രം സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഇത് സ്റ്റാർട്ട് ചെയ്തത് ഫീൽ ചെയ്യുമ്പോൾ ആളുകൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണെന്നുള്ളത്. വളരെ സിമ്പിളാണ്. രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ ഇതെല്ലാം മാറും. വിഷമം എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ.
അപ്പോൾ നമ്മുടെ പുതിയ ഇൻസ്റ്റഗ്രാം പേജായിട്ടുള്ള Ameer Elamaram വ്ളോഗ്സ്, അത് ഇതായത് പേര്, അവിടെ പോയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോസ് എല്ലാം കാണുക. അതുപോലെ തന്നെ ഒരുപാട് ഇൻഫർമേഷൻ അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്, അത് പോയി ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ഞാൻ താഴെ ഇടാം. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. പുതിയൊരു വീഡിയോയും മറ്റൊരു അറിവുമായി ഞാൻ വീണ്ടും വരാം. ഞാൻ Ameer Elamaram. Bye bye.